ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാസർഗോഡ് സ്പെഷ്യലായിട്ടുള്ള മീൻ മോൾസാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഈ കറിക്ക് വേണ്ടി ചൂടായ ഒരു പാത്രത്തിലേക്ക് 10ഓളം കുരുമുളക് മണി ചേർത്ത് നന്നായി ചൂടാക്കിയെടുക്കാം. കുരുമുളക് നന്നായി ചൂടായതിനു ശേഷം ഒരു പിടി മല്ലിയും കൂടി ചേർത്ത് വറുത്തെടുക്കാം. മല്ലിയുടെ നിറം നന്നായി മാറിയതിനു ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് മുളകും കൂടി വറുത്തെടുക്കാം. ഞാനിവിടെ എരിവിനായി 3 വറ്റൽ മുളകും കളറിനായി 3-4 പിരിയൻ മുളകുമാണ് ചേർത്തിരിക്കുന്നത്. നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. ഇനി ഈ അരപ്പ് ചൂടായ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുറിച്ചു വെച്ചിരിക്കുന്ന ഒരു സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 2 സ്പൂൺ ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം.
ആവശ്യമാണെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് തിളപ്പിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് കഴുകി ഉപ്പിട്ട് വെച്ചിരിക്കുന്ന മത്തി മീൻ കൂടി ചേർത്ത് കൊടുക്കാം.
ആവശ്യമാണെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് തിളപ്പിച്ചെടുക്കാം.
ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം
വറുത്ത് പൊടിച്ചെടുത്ത മല്ലിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഇവിടെ സ്വാദിഷ്ടമായ മീൻ മോൾസാർ തയ്യാറായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ like, share and subscribe. Thank.